ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Koppam panchayat Mahatma Gandhi ദേശീയ തൊഴിലുറപ്പ് പദ്ധതി സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് നടന്നു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പബ്ലിക് ഹിയറിംഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ ദിനങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. തൊഴിൽ കിട്ടുമ്പോൾ നമുക്ക് കൃത്യമായി ഇതിൻ്റെ ശമ്പളം കൃത്യമായി നമുക്ക് അക്കൗണ്ടിൽ എത്തണം. 100 തൊഴിൽ ദിനങ്ങൾ ലഭിക്കുക എന്നത് ഒരു വർഷത്തിൽ 365 ദിവസത്തിൽ 100 തൊഴിൽ ദിനങ്ങൾ കിട്ടിയാൽ നമുക്ക് മുഴുവൻ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. പിന്നെ 200 ദിവസത്തിലധികം അവിടെ കിടക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ തൊഴിൽ ദിനങ്ങൾ ഇനി കൂട്ടിക്കിട്ടണം. ഇപ്പോഴുള്ള പൈസയിൽ നിന്നൊന്ന് കൂടുതൽ കൂലി വർധന വേണം, വേതന വർധന വേണം. സ്ഥിരമായി നമ്മളോട് ആരും ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടി സ്ഥിരമായി ഇതൊരു അവകാശമായി കിട്ടണം. ഇത് സ്വാഭാവികമായി നമ്മുടെ ആവശ്യങ്ങളാണ്. അങ്ങനെയാണ് ഈ മേഖല മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ ബുദ്ധിമുട്ടെന്ന് പറയട്ടെ, ഇതിങ്ങനെ മുറിച്ച് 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 നമ്മൾ പ്രതിസന്ധിയിലേക്ക് പോയി. ഇനി നാളെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. എന്നാലും നമ്മൾ അതിലേക്കൊന്നും കിടക്കാതെ നമ്മൾ ഈ കൃത്യമായി നമ്മുടെ പഞ്ചായത്തിൽ എടുത്തു പറഞ്ഞാൽ കൃത്യമായി നമ്മുടെ തൊഴിലാളികൾ നല്ല രീതിയിലുള്ള പരിശോധന നടത്തി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിശോധനയും കൃത്യമായി നടക്കുന്നുണ്ട്.
pattambi അഡീഷണൽ ശിശുവികസന പദ്ധതി ഓഫീസർ MT പ്രിയ അധ്യക്ഷത വഹിച്ചു. Block resource person social audit Sudarshana KS report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Beena, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല, ക്ഷേമകാര്യ standing committee chairperson Sreeja, VA Geetha, DB Harilal, C Shefeeq തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പൊതുജനങ്ങൾ അറിയുക, അഭിപ്രായം പറയുക, പദ്ധതി കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിനാവശ്യമായ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുക എന്നിവയാണ് പബ്ലിക് ഹിയറിംഗിന്റെ ലക്ഷ്യം.